അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആർക്കൊരു കുഴപ്പങ്ങളൊന്നുമില്ലാതെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കട്ടെ. അപ്പോൾ മക്കളെ, ഇതിൻ്റെ പിന്നെ ഇതുവരെ ഇട്ട വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു പിന്നെ താല്പര്യം ഉണ്ടാവുന്നത്. നിങ്ങൾ ഓരോരുത്തരെയും അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ മണിക്ക കല്യാണം ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ലൈക്ക് അടിക്കാൻ നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും ലൈക്കൊക്കെ അടിച്ചിട്ട് കണ്ടു തുടങ്ങുക. അപ്പോൾ കുറച്ച് സമയമുള്ളൂ കേട്ടോ. കുറേ സമയം നമ്മൾ വീഡിയോ മൊത്തത്തിൽ വീഡിയോ എടുക്കാൻ എനിക്ക് സമയം കിട്ടില്ല. ഒരുപാട് ഓർഡറിൽ ഒരു ദിവസം ഉണ്ടെന്ന്. അപ്പോൾ കുറേയൊക്കെ ഫോൺ കയ്യിൽ പിടിച്ചിട്ട് വീഡിയോ എടുത്തു, കുറേയൊക്കെ സ്റ്റാൻഡിൽ വെച്ചിട്ട്, അങ്ങനെ കുറച്ചീശെ കുറച്ചീശെ അല്പ അല്പ ഭാഗങ്ങൾ മാത്രം ഇങ്ങനെ കാണിക്കണുള്ളൂ. അപ്പോൾ ഇന്നലെ നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞു, എന്ത് താത്ത നിങ്ങൾ വീഡിയോ എന്താ ഉണ്ടാക്കണത് മൊത്തത്തിൽ കാണിച്ചു തരാം, അത് അവിടെ ഇവിടെയൊക്കെ കാണിച്ചു തരുന്നത് എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മൊത്തത്തിൽ കാണിക്കണ ഒരുപാട് വീഡിയോ നമ്മളെ ഈ ചാനലിൽ ഇട്ടതാണ്, ഒരുപാട് പ്രാവശ്യം നമ്മളെ ചാനലിൽ ഇട്ടതാണ്. പിന്നെ നമ്മളെ സംരംഭക ചാനൽ, പുതിയ ചാനലുണ്ടല്ലോ, അതിൽ സെപ്പറേറ്റ് ഓരോന്നായിട്ടിട്ടിപ്പോൾ പുതിയത് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ കാണിക്കുമ്പോൾ ഒരു ബോറടിയല്ലേ അല്ലേ, എന്നും ഈ പത്തിരി ഉണ്ടാക്കണതും കുഴക്കണതും അതിക്കിടുന്ന ഇൻഗ്രീഡിയൻസൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ. അപ്പോൾ ഞാൻ മൊത്തത്തിലൊരു വീഡിയോ ആക്കിയാണ്ട് എടുക്കലാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ ഓലോട്. അപ്പോൾ ഓല് പുതിയ കൂട്ടുകാരായിരിക്കും, അതുകൊണ്ട് ഓല് കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടേക്കാരം അങ്ങനെ പറഞ്ഞത്. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊന്നും അറിയാൻ വേണ്ടി കണ്ട് എന്നും നോക്കിക്കും, പക്ഷെ അത് നിങ്ങൾ അതിൽ മൊത്തം ഇടുന്നത് കാണിക്കണില്ല, എല്ലാം ഉണ്ടാക്കിയിട്ടാണ് കാണിക്കണതെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇതാ വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ പത്തിരിയൊക്കെ പരത്തി തുടങ്ങി കലത്തപ്പാട് ഒഴിച്ചിക്കണ്. പിന്നെ നമുക്ക് ഒരുപാട് പത്തിരി ഉണ്ടാക്കാനുണ്ട് കേട്ടോ. ഇത് കടയ്ക്കാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കണത് രാവിലെ. അപ്പം ഇന്ന് നേരത്തെ എണീറ്റിക്കണ്ടോ, രണ്ടര ആയപ്പോൾ എണീറ്റിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഒക്കെ പത്ത് മണിയാകുമ്പോഴത്തേന് ഒരുപാട് കടികൾ ഉണ്ടാക്കണം. രണ്ട് സ്കൂൾക്കൊന്ന് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പിന്നെ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കടിയൊക്കെ ഒന്ന് പിന്നെ ലീവ് എടുത്തുകൊണ്ട് വീട്ടിലൊക്കെ ഒന്ന് പോയി വിരുന്നൊക്കെ കഴിഞ്ഞ് വന്നതേനി. അപ്പോൾ സ്കൂളൊക്കെ ഒന്ന് തുറന്നപ്പോൾ രണ്ട് സ്കൂൾക്കും ഒരുമിച്ച് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കണത് പിന്നെ കടയ്ക്കുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്കൂൾക്ക് നൂറ്റി ഇരുപത് ഇതുണ്ടാക്കാണ്ട് കേട്ടോ. പൊരിച്ച പത്തിരിയും അതേപോലെ നമ്മൾ സാധാ കൊടുക്കണ സോനുവിൻ്റെ സ്കൂൾക്ക് ഒരു നാൽപ്പത്തഞ്ച് പൂവട ഉണ്ടാക്കാണ്ട്. പിന്നെ കടയ്ക്കുള്ള പൂവടകൾ വേറെ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഒക്കെ നമ്മളെ സ്ഥിരം ഐറ്റംസ് തന്നെയാണെങ്കിലും സംഭവം കൂടുതൽ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അത് ആ കലത്തപ്പൊക്കെ വെന്തിക്കണ്, പത്തിരി പിന്നെ വെന്തുകൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ വേകുമ്പോഴത്തേന് ഞാൻ അടുപ്പത്ത് തീ മുട്ടിയാൽ പിന്നെ അന്നത്തെ ദിവസം ഫുൾ അടുപ്പത്ത് തന്നെ ഉണ്ടാക്കാൻ നോക്കൂട്ടോ. അല്ലെങ്കിൽ ആ ഭാഗം നോക്കി തന്നെ അല്ല അറിഞ്ഞില്ലേ. ഇപ്പോൾ സ്കൂള് പൂട്ടിയതിന് ശേഷം പിന്നെ തീ തന്നെ മൂട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ എന്നാണ് കേട്ടോ തീ മൂട്ടണത്. ഫുള്ള് ഗ്യാസിലേന് കേട്ടോ കടി ഉണ്ടാക്കി കൊടുത്തിനതും പായസം വെച്ചിനത് ഫുള്ള് ഹൈ സ്പീഡും സാധാ ഗ്യാസുമായിട്ട് അങ്ങനെ പോയിക്കേനി.
തീ മൂട്ടി തീ പിന്നെ അടുപ്പിലായ പിന്നെ എനിക്കെല്ലാം നമ്മളടുപ്പത്ത് ഉണ്ടാക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മളെ പിന്നെ പത്തിരി വെന്ത് വരുമ്പോത്തിന് നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ദോശമാവ് ഇന്നലെ കൂട്ടി വെച്ചിനും. അപ്പോൾ അതിന് മുഴുവനായിട്ട് എടുത്താൽ കൂടിപ്പോയി. അതിന് കുറച്ചെടുത്തുകാണ്ട് ഇപ്പോൾ ചൂടാൻ കുറച്ചെടുത്തുകാണ്ട് ഒന്ന് കുറച്ച് ഉപ്പും കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുക്കണം കേട്ടോ. കൂടുതൽ ഇടുന്നുണ്ടല്ല, ഒരു നുള്ളു കേട്ടോ. നമ്മൾ ആട്ടി വെച്ചപ്പോഴൊന്നും ഇട്ടിട്ടില്ല. അപ്പം നൊരഞ്ഞ് വന്നിക്കണ്, എന്നാലും കുറച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എന്നാൽ കഴിഞ്ഞാൽ അടുപ്പത്ത് ദോശ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദോശയ്ക്ക് നമ്മളെ ഇന്നലത്തെ സാമ്പാറാണ് കേട്ടോ. പിന്നെ കുറച്ച് ചട്നി ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കണമെന്നൊന്നും കരുതിയിട്ടില്ലേനും. പിന്നെ നമ്മളെ മിന്നൂസിന് ചട്നി നിർബന്ധമായിട്ട് ഓളന്നെ ഉണ്ടാക്കിയേക്കണം കേട്ടോ. ഞാൻ പിന്നെ സാമ്പാറിന് അഡ്ജസ്റ്റ് ചെയ്ത് കടികളൊക്കെ ഉണ്ടാക്കണ സമയം കൊണ്ട് നമുക്കത് ഉണ്ടാക്കാൻ ടൈം ഉണ്ടാവില്ല. അതുകൊണ്ട് വേണ്ട വെച്ച് നിൽക്കേനി. അപ്പോൾ നമ്മളെ പത്തിരി അവിടെ പരത്തി വെച്ചിക്കണ്. ഒരു തലക്കുന്ന് പത്തിരി വെന്ത് വരുമ്പോത്തിന് അടുത്ത ഭാഗം ഞാൻ പൊടി വാട്ടിക്കണ. നമ്മളെ എന്താ പൂവടക്കില്ല പൊടിയാണ് കേട്ടോ ഈ വാട്ടിക്കണത്. പൊരിച്ച പൂവട ഉണ്ടാക്കാനാണ് കേട്ടോ. സാധാ പൂവട ഉണ്ടാക്കാൻ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മൊത്തത്തിൽ വാട്ടും കേട്ടോ. സ്കൂളിൽ ഫുള്ള് പൊടി വാട്ടലാണ് കേട്ടോ മക്കളെ. ഞാൻ സ്കൂൾക്ക് പിന്നെ പത്തിരി ഉണ്ടാക്കാനും വാട്ടണം, അതേപോലെ പൂവട ഉണ്ടാക്കാൻ വേറെ വാട്ടണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ പൂവടയ്ക്ക് പിന്നെ ഓരോരുത്തർ കമൻറ്റിൽ ചോദിക്കലുണ്ട്, ശർക്കര ഇങ്ങനെ കുത്തിയിട്ടാൽ കല്ല് കടിക്കൂലേ എന്ന് ചോദിക്കലുണ്ട് കേട്ടോ. പക്ഷേ പിന്നെ ഓല് പറയണത് എന്താ ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ട് അതിൽ തേങ്ങ ഇട്ടുങ്ങാണ്ട് പിന്നെ വറ്റിക്കാൻ അങ്ങനെയൊക്കെ കേട്ടോ. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ പക്ഷേ ഒരുപാട് സമയമായിരിക്കും. പിന്നെ എന്താ പറയുക, അതിന്നിങ്ങനെ വെള്ളം ഒലിക്കുമോ ഒരു തോന്നൽ. അപ്പോൾ ഇതുവരെ ആരും ഇതുവരെ ഇങ്ങനെ ആയിട്ട് കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, കല്ല് കടിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടില്ല കേട്ടോ ഇതുവരെ. ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ ഒരാൾ പോലും പറഞ്ഞിട്ടില്ല കേട്ടോ അങ്ങനെ ശർക്ക പൂവടയിൽ കല്ലുണ്ട് അങ്ങനെ. പിന്നെ നമ്മൾ ഈ കലത്തപ്പത്തന്നെ ഇങ്ങനെ ഉരുക്കുമ്പോൾ തന്നെ പിന്നെ ഞാൻ പറയുന്നില്ലല്ലേ എപ്പോഴും നമ്മൾ ശർക്കര ഉരുക്കുമ്പോൾ അങ്ങനെ കാണലില്ല കേട്ടോ, കല്ലൊന്നും കാണലില്ല. നമ്മൾ നല്ല ക്വാളിറ്റിയിലെ ശർക്കര തന്നെയാണ് കേട്ടോ വാങ്ങൽ. ഏത് ശർക്കരയിലാണെങ്കിലും ഉണ്ടാകുമെന്ന് പറയലുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ അങ്ങനെ വലിയ കല്ലും പിന്നെ നമ്മൾ കരിമ്പിൻ്റെ പിന്നെ കമ്പ് അങ്ങനത്തതൊക്കെ കാണലുണ്ടെന്നല്ലാതെ വല്ലാതെ കല്ലും മണലൊന്നും വല്ലാതെ അങ്ങോട്ട് കാണലില്ല കേട്ടോ. അപ്പോൾ പൂവടയൊക്കെ പൊരിച്ചെടുക്കാൻ കേട്ടോ മക്കളെ. പൊരിച്ച പൂവടക്ക് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. സ്കൂൾക്ക് നമ്മൾ ആവിയിലുള്ള പൂവട തന്നെ കൊടുക്കൽ കേട്ടോ. ഓൽക്ക് പിന്നെ എണ്ണക്കടി വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഏറും പൂവട തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ അധിക ദിവസം പൂവട തന്നെ കാരണം നമ്മളെ സ്കൂൾക്ക് കടി ഉണ്ടാവുക. അപ്പോൾ പൊരിച്ച പൂവട പിന്നെ കടയിലേക്കാണ് കേട്ടോ.
അപ്പോൾ പൂവട ചുടൽ പത്തിരി ചുട്ട് കഴിഞ്ഞേക്കന്നെ ആ ചട്ടിയിൽ തന്നെ നമ്മൾ പൂവട പൊരിച്ചെടുത്തേക്കാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ ദോശമാവ് പിന്നെ റെഡി ആയിക്കണ്. ഇനി ദോശയും കൂടി ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്ന് ഇങ്ങനെ അടുപ്പത്തേക്ക് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മാറ്റി മാറ്റി വെക്കുകയാണ്. അപ്പം ഇനി ദോശയും കൂടി ചുട്ടെടുത്താൽ പിന്നെ അരിക്കുള്ള വെള്ളം വെച്ചാൽ മതി കേട്ടോ. കുട്ടികൾക്ക് സ്കൂളിൽ പോകുമ്പോഴത്തേനും ചോറും വേണം, അയിക്കോൽക്കൊരു കൂട്ടാനും വേണം. അപ്പം ദോശയ്ക്ക് ഞാൻ കറി ഉണ്ടാക്കണില്ല വിചാരിച്ച് സാമ്പാറുണ്ടല്ലോ കരുതിയിട്ടേനി. അപ്പോൾ പിന്നെ മറ്റോക്ക് ചട്നി നിർബന്ധമാണ്. ഓളെന്നെ ഉണ്ടാക്കി കേട്ടോ. എനിക്കതിനൊന്നും സമയം തന്നെ ഇല്ല. ഇനി ഓലെന്നെ ഉണ്ടാക്കും, ഓലെന്നെ കൊണ്ടുപോകും. ഇങ്ങനെ തിരക്കില്ല ദിവസം, അല്ലാത്ത ദിവസമൊക്കെ നമ്മൾ അതിൻ്റെ മട്ടം പോലെ റെഡിയാക്കും. ദോശേൻ്റെ മാവ് ഇന്നലെ നേരത്തെ നമ്മൾ കൂട്ടി വെച്ചിട്ടില്ല കേട്ടോ. ഇന്നലെ രാത്രി കിടക്കാൻ സമയത്താണ് കേട്ടോ ദോശമാവ് കൂട്ടി വെച്ചിരിക്കുന്നത്. അരി വെള്ളത്തിലിട്ടിട്ട് മറന്നീനി. പക്ഷേ ചൂട് കാരണം ഇപ്പം മഴക്കാലമാണെങ്കിലും ഭയങ്കര വെയിലാണല്ലോ അല്ലേ, ഭയങ്കര ചൂടായതുകൊണ്ട് നരക്കാത്ത പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദോശ ചുടലും അവിടെ കഴിഞ്ഞേക്കണ്. അപ്പോൾ അതാ ഇപ്പോൾ റെഡിയായ കടികൾ ഇതൊക്കെയാണ് കേട്ടോ മക്കളെ. ഇത്രയും പത്തിരി, പിന്നെ ഒരു കൽത്തപ്പം, പിന്നെ നമ്മളെ പൊരിച്ച പൂവടയാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ നേരത്തെ കൊടുക്കുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ സാധാ ആവി കയറ്റിയ പൂവടയൊക്കെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കൽത്തപ്പൊക്കെ നല്ലോണം നല്ലോണം ആരെടുത്ത കൽത്തപ്പാണ്. കട്ട് ചെയ്യണമൊന്നുമില്ല കേട്ടോ. കട്ട് ചെയ്ത് ഒരുപാട് പ്രാവശ്യം ഞാൻ കാണിച്ചത്. അപ്പോൾ ഇത് അങ്ങനെ ഒരെണ്ണം കൊടുക്കലാണ്, അതുകൊണ്ടാട്ടോ കട്ട് ചെയ്ത് കാണിച്ചു തരാത്തത്. അപ്പോൾ ഇതാ നമ്മളെ ദോശയും ഇവിടെ ഒരു പാത്രത്തിൽ ഉണ്ട്. കുറേയൊന്നുമില്ല, ഇത്രേ ഉള്ളൂ കേട്ടോ. ആർക്കും വല്ലാതെ ഇഷ്ടം പോലെ കടിയൊന്നും തിന്നുന്ന ആൾക്കാരല്ല കേട്ടോ നമ്മളെ വീട്ടിലുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ദോശച്ചട്ടി എടുത്ത് വെച്ചതിന് ശേഷം ഇതാ നമ്മൾ അരിക്ക് വെള്ളം വെച്ചിക്കണ്. ഇപ്പുറത്ത് വീണ്ടും പിന്നെ വെള്ളം വെച്ചിക്കണം കേട്ടോ. പൊടി വാട്ടാൻ വേണ്ടിയിട്ട് ചായക്ക് പൊടിയിട്ട് കൊടുത്തേക്കണ് വേറൊരു പാത്രത്തിൽ, ചായ പാത്രത്തിൽ. അങ്ങനെ തിരക്കിട്ട പണികളൊക്കെ രാവിലെ നമുക്ക്. അപ്പോൾ അതാ പിന്നെ സ്കൂൾക്കില്ലേ പൂവടക്കില്ലേ പൊടി വാട്ടി വെച്ചതാണ് കേട്ടത്. അതിക്കുള്ള തേങ്ങയും ചിരവി വെച്ചേക്കണ്. ഇത് കഴിഞ്ഞ് ശർക്കര മിക്സാക്കണം. അപ്പോൾ ഇതിന് നമ്മളെ ചോറ് വെന്തിക്കണമെന്നൊന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ സമയമുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിലൊക്കെ മക്കളെ. സ്പീഡ് സ്പീഡ് ഞാൻ നിങ്ങൾക്കിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കാണിച്ചു തരികയാണെന്ന് മാത്രം. ചോറ് ഊറ്റണുണ്ട്, അതിൻ്റെ ഇടയിൽ ഞാൻ ഇതിങ്ങനെ പൊടി ഇങ്ങനെ കുഴച്ച് ഉരുട്ടണുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങയും ശർക്കരയും പിന്നെ മിക്സാക്കുകയും ചെയ്തേക്കണേ. അപ്പോൾ ഇതിന് നമ്മളെ ചോറ് ഊറ്റി കഴിയുമ്പോൾ ഇനി നമ്മളെന്താട്ടും പൂവടൻ്റെ ചെമ്പ് അവിടേക്ക് വെക്കും കേട്ടോ. അപ്പോൾ ഒന്ന് കഴിയുമ്പോൾ ഇതിന് അടുത്തത് ഇങ്ങനെ റെഡിയാക്കി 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 വയ്ക്കും. വജാലിങ്ങനെ കൊണ്ടുവരേക്കാരം. അപ്പം ഇനി പൂവടൻ്റെ ചെമ്പ് വെച്ചാൽ അതിൽ തന്നെ ആവിയേറ്റാം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് ഗ്യാസ് ലാഭമാണ് കേട്ടോ. മറ്റേതൊക്കെ ഞാൻ ഗ്യാസ് മേക്കാരം, അങ്ങനെ നോട്ടമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും രണ്ട് കുറ്റി ഗ്യാസ് റെഡിയാക്കാരം കേട്ടോ. അപ്പോൾ ഇതാ പൂവടയും റെഡി ആയിക്കണം കേട്ടോ. പത്തറുപത് പൂവട ഉണ്ട് കേട്ടോ. അത് മൊത്തത്തിൽ അറുപത്തഞ്ച് പൂവട ഉണ്ട്.
അപ്പോൾ ഇതും ഇവിടെ റെഡി ആയിക്കണേ. ഇത് ബോക്സിലാക്കി കൊടുക്കാനുണ്ട് കേട്ടോ. സോനു പോകുമ്പോൾ നമ്മൾ കൊടുത്തേക്കും കേട്ടോ. സോനുവിൻ്റെ വണ്ടിയിൽ കൊടുത്തേക്കും. അപ്പോൾ പിന്നെ എന്താ പൊരിച്ച പൂവട കഴിഞ്ഞു പറഞ്ഞ കടയിൽ നിന്ന് വിളിച്ചീന് കേട്ടോ. അപ്പോൾ ഒരു കുറച്ചും കൂടി കിട്ടുമോ എന്ന് ചോദിച്ചിനി. അപ്പോൾ ഞാൻ ആവി കയറ്റാത്തതൊരു അഞ്ചാറെണ്ണം ഉണ്ടായപ്പോൾ അതും കൂടി ഒന്ന് പൊരിച്ചെടുത്തതാണ് കേട്ടോ. കൂടുതലൊന്നുമില്ല. അത് കഴിഞ്ഞതിന് ശേഷം മൂന്നാല് പ്രാവശ്യം ഞാൻ പിന്നെയും പൊടി വാട്ടിക്കണം കേട്ടോ മക്കളെ. ഈ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് തോനെ വെള്ളം വെച്ചാകുമ്പോൾ കുറേ സമയമെടുക്കും. അപ്പോൾ ഒരു വക വാട്ടിങ്ങാണ്ട് ഇങ്ങനെ കുഴച്ച് പൊരിച്ച് വരുമ്പോഴത്തേന് പിന്നെ അടുത്തതും ആകും. അങ്ങനെ അങ്ങനെ റെഡിയാക്കലാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും പത്തിരിയും ചുട്ടു, നൂറ്റി ഇരുപത് പത്തിരി ചുട്ടിക്കണം കേട്ടോ. ഫുള്ള് നമ്മൾ ബോക്സിലാക്കിക്കണേ. ബോക്സിലാക്കിയിട്ട് നമ്മളൊരു ഓട്ടോയിൽ കൊടുത്തേച്ചിക്കണം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം റാഹത്തായിട്ട് നമ്മൾ കുറച്ച് ചോറുന്ന് കേട്ടോ. അപ്പോൾ കേബേജ് ഉപ്പേരി കുട്ടികൾക്ക് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയതും പിന്നെ കുറച്ച് പിന്നെ കയ്പ്പക്ക അച്ചാറും പിന്നെ ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നില്ല, അത് ഞാൻ ദോശ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാം റാഹത്തായതിന് ശേഷം ഒരു പതിനൊന്ന് മണിയായപ്പോൾ കുറച്ച് ചോറുന്ന് കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കി പാത്രം കഴുകാനും ക്ലീനിങ്ങൊക്കെ ഉണ്ട്. പിന്നെ മീൻ പൊരിക്കാൻ, പപ്പടം പൊരിക്കാൻ, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.